ഈ ഇന്നലെ RSSന്റെ വിദ്യാഭ്യാസ സെമിനാറിൽ കേരളത്തിലെ വിസിമാർ പങ്കെടുത്തു. അത് ഗവർണർ നിയമിച്ച വിസിമാർ മാത്രമല്ല, സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ച ഒരു VC ഉണ്ടായിരുന്നു, ബിജുകുമാർ, പ്രപ്പോസ് VC.
അല്ല, ആര് പങ്കെടുത്താലും നമ്മുടെ നാട്ടിലിപ്പോൾ ഇത്തരം കാര്യങ്ങൾ ബോധപൂർവമായൊരു പദ്ധതിയുടെ ഭാഗമാണ്. ഇപ്പോൾ രാജ്യത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ആസൂത്രിതമായ പദ്ധതി RSS നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എപ്പോഴൊക്കെ RSSുമായി ബന്ധമുള്ള ജനസംഘ ഭാഗമായി ജനതാ പാർട്ടിയാകാം, അതിനകത്തുള്ള സംവിധാനമാകാം, അതിനുശേഷം BJP നയിച്ച ഗവൺമെൻറ്റുകളാകാം, എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ ആ ഘട്ടത്തിലെല്ലാം വിദ്യാഭ്യാസ വകുപ്പ് RSS നിശ്ചയിക്കുന്ന ആൾ തന്നെ എന്നൊരു നിലപാട് അവർ സ്വീകരിച്ചിട്ടുണ്ട്. വിദ്യാഭാരതി സംവിധാനം വഴി അവർ വളരെ സരസ്വതി വിദ്യാനികേതനൊക്കെ വഴി വലിയൊരു നെറ്റ്വർക്കിംഗ് സംവിധാനം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഔദ്യോഗിക തലത്തിൽ കൂടി ഒരു കാവ്യവൽക്കരണ പദ്ധതി നടപ്പിലാക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. നമ്മുടെ വിദ്യാഭ്യാസ ഘടന അതിൻ്റെ ഉള്ളടക്കം മതനിരപേക്ഷ ഉള്ളടക്കമാണ്. അവനെ ദുർബലപ്പെടുത്തി മതാധിഷ്ഠിതമായ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ ഉള്ള ശ്രമത്തെ ശക്തമായി തന്നെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്.
ഈ വിസിമാരുടെ നിലപാടിനെ എങ്ങനെ കാണുന്നു?
അല്ല, അവരൊന്നും ഇതിനകത്ത് ഇത്തരം കാര്യങ്ങളിൽ അവർ പങ്കെടുക്കാൻ പാടില്ലാത്തതാണ്. യഥാർത്ഥത്തിൽ അതൊരു ശ്രമത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു പ്രാഥമികമായ ബോധം അത്തരം വൈസ് ചാൻസലർമാർക്ക് ഉണ്ടാകേണ്ടതാണ്.
ഈ ബിജുകുമാർ CPMന്റെ സംഘടനയിൽ അംഗവുമാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞ ഇന്ന ആളെന്നല്ല, ഞാൻ പറഞ്ഞ ഏത് വൈസ് ചാൻസലർമാരാണെങ്കിലും ആ വൈസ് ചാൻസലർമാർ നിൽക്കേണ്ട പൊസിഷൻ അവിടെയാണ്. അതിപ്പോൾ എല്ലാ വൈസ് ചാൻസലർമാരും ചാൻസലറാണ് നിയമിക്കുന്നത്. അതിനകത്ത് അല്ലാതെ നിയമിച്ച വൈസ് ചാൻസലർമാരാണെങ്കിൽ പോലും നമ്മളിപ്പോൾ പാർട്ടി നോക്കിക്കൊണ്ടല്ലല്ലോ ഇവരൊന്നും ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള സംവിധാനം നോക്കി അക്കാഡമിഷ്യന്മാരായിട്ടുള്ള മികവാർന്ന ആളുകളെയാണ് നമ്മൾ എപ്പോഴും നാമനിർദ്ദേശം ചെയ്യാൻ ശ്രമിക്കുന്നത്. അവർ ഈ നിഗൂഢ പദ്ധതിയുടെ ഭാഗമായി മാറുന്നത് അങ്ങേയറ്റം തെറ്റാണ്.